ഇന്ന് നമുക്കറിയാം, എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു കാര്യമാണ് കേരളത്തിൽ കൃഷി എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കൃഷിയുടെ ഉൽപ്പന്നങ്ങൾ നമുക്ക് വിഷമില്ലാത്തത് കിട്ടുക എന്ന് വെച്ചാൽ അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ ഒരു പ്രതിസന്ധിയെ മറികടന്ന് കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമ്മൾ റിസർച്ച് ചെയ്തതിൻ്റെ ഔട്ട്പുട്ട് കാണിക്കാനും അത് നിങ്ങൾക്ക് രുചിച്ചു നോക്കാനും കൂടിയായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇതൊരു മാർക്കറ്റിംഗ് അല്ല. ഓരോ വീട്ടിലും നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്ക് നല്ല വസ്തു കഴിക്കാം, മായമില്ലാത്ത ഭക്ഷണം കഴിക്കാം, ആരോഗ്യമുള്ള ജീവിതം നയിക്കാം. നല്ല കുടുംബ ജീവിതത്തിന് നല്ല ഭക്ഷണം വേണം. ഭക്ഷണമാണ് അറിവ്, നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമുക്കിന്ന് ഭക്ഷണത്തെ പറ്റിയിട്ട് പറയുമ്പോൾ വളരെ ക്വാളിറ്റി കുറഞ്ഞ ഭക്ഷണമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളെപ്പോഴും തമാശകളിൽ കേൾക്കാറുള്ളത് പോലെ ചെരുപ്പും മറ്റുള്ള സാധനങ്ങളും AC റൂമിൽ വെച്ചിട്ട് ഭക്ഷണമൊക്കെ നമുക്ക് റോഡ് സൈഡിൽ കിട്ടുന്നൊരവസ്ഥ. യാതൊരു മായവും ഇല്ലാതെ 100% ക്വാളിറ്റിയിലുള്ള ഭക്ഷണം നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അല്ലെങ്കിൽ കർഷകർക്ക് ലാഭം കിട്ടുന്ന രീതിയിൽ അവർ കൃഷി ചെയ്ത് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാം. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സാധാരണഗതിയിൽ ഏതൊരു കൃഷിയാണെങ്കിലും 1 ഏക്കർ സ്ഥലത്ത് നമുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ 1 ലക്ഷം മുതൽ ഒരു 3 ലക്ഷം രൂപ വരെ ലാഭമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളുടെ ഈ ഉൽപ്പന്നം, അതായത് ഓർഗാനിക് രീതിയിലുള്ള വിഷം ഉപയോഗിക്കാതെ പൂർണ്ണമായിട്ടും ഓർഗാനിക് രീതിയിലുള്ള കൃഷിയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന വിളയുടെ അളവ് വളരെ കൂടുതലാണ്, കാലദൈർഘ്യവും കൂടുതലാണ്. സാധാരണ കൃഷി ചെയ്യുമ്പോൾ ഒരു വർഷത്തേക്കേ നമുക്ക് അതിന് വിളയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ നമുക്ക് 2 വർഷം വരെ അതിന് വിളയെടുക്കാൻ പറ്റും. അതിൻ്റെ ലാഭം എന്ന് പറയുന്നത്, സാധാരണ ഒരു ഉൽപ്പന്നത്തിന് നമുക്കൊരു 3-4 ടൺ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമ്പോൾ ഇവിടെ 110 ടൺ വരെയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞത്. 1 ഏക്കർ സ്ഥലത്ത് നിന്നാണ് പറഞ്ഞത്, അതിശയോക്തിയല്ല. 1 ഏക്കർ സ്ഥലത്ത് നിന്ന് 110 ടൺ ഔട്ട്പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ കർഷകരുടെ അല്ലെങ്കിൽ കർഷകർ ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മാറ്റാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത് ഇന്നലെ നമ്മൾ ഒരു കാർഷിക വസ്തു ഉണ്ടാക്കിയിട്ട് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നതല്ല. കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ബേസിക്കലി ഒരു ആശ്രമ ജീവിയാണ്. ബാംഗ്ലൂരാണ് എൻ്റെ ആശ്രമം. ഞങ്ങൾ ഈ പറയുന്ന പ്രപഞ്ച നിയമം അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് 4.5 വർഷത്തോളമായി. അപ്പൊ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുക, നിങ്ങളത് ടേസ്റ്റ് ചെയ്ത് മനസ്സിലാക്കുക. അത് കൊള്ളാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളാൽ മാത്രമേ ഇത് സമൂഹത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. കാരണം ഞങ്ങൾക്കിത് ഉണ്ടാക്കാനും അവിടെ വരുന്നവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കാനും മാത്രമേ പറ്റുള്ളൂ. സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഇത് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ പോലെയുള്ള സമൂഹ മാധ്യമം കൂടിയേ തീരുള്ളൂ. കാരണം എത്ര വലിയ ക്വാളിറ്റിയുള്ള വസ്തു ഉണ്ടാക്കിയാൽ പോലും ജനങ്ങൾക്ക് ഇത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇന്ന് മാധ്യമത്തിന്റെ സഹായം വേണം. ആ ഒരു സഹായ അഭ്യർത്ഥന മാത്രമേ ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ഒരു പ്രോഡക്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ, എല്ലാം കൊണ്ടുവരാൻ പറ്റില്ല. ഏകദേശം 138ഓളം പ്രോഡക്റ്റ് നമ്മുടെ ഉണ്ട്.
മുന്തിരിയുണ്ട്, ആപ്പിളുണ്ട്, പഴങ്ങളുണ്ട്, 35ഓളം ടൈപ്പിലുള്ള മാമ്പഴങ്ങളുണ്ട്. 1.5 ലക്ഷമെങ്കിലും വില വരുന്ന തരത്തിലുള്ള പ്രത്യേകതരം മാമ്പഴമുണ്ട്. അതിൽ തന്നെ 35ഓളം ടൈപ്പിലുള്ള മാമ്പഴങ്ങളുണ്ട്. പച്ചക്കറികൾ പലതരത്തിലുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾക്ക് ടേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റില്ല. ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ടേസ്റ്റ് ചെയ്യാം. നമ്മൾ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി ഇവിടെ പാക്ക് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഇതേപോലെ നിങ്ങൾക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് അവിടുന്ന് സ്വീകരിക്കാം. ഇതിൻ്റെ ഉള്ളിൽ അത് കൊടുക്കാൻ പാടില്ലാത്ത കാരണം ഇത്രയും നല്ല ഫ്ലോറിൽ ഞാനിത് കൊടുത്ത് നിങ്ങൾ തിന്നിട്ട് ഇവിടെ ഇട്ടാൽ ഇതെല്ലാം മോശമാവില്ലേ? അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇങ്ങനെ പാക്കറ്റ് മാത്രമേ ഇപ്പോൾ കാണിക്കണുള്ളൂ. നിങ്ങൾ ഓരോരുത്തരും ഇത് കഴിച്ചു നോക്കണം. നിങ്ങൾ ഓരോരുത്തരും ഇന്നിത് കഴിക്കാൻ പറ്റിയാൽ നിങ്ങൾ ഓരോരുത്തരും ഭാഗ്യവാന്മാരാണ്. കാരണം ഇത്രയും രുചിയുള്ള മുന്തിരിങ്ങ നിങ്ങൾ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന തക്കാളി വെറുതെ പച്ചയ്ക്ക് ഇതിങ്ങനെ തുടച്ചിട്ട് നിങ്ങൾ കഴിക്കാമെങ്കിൽ നമ്മുടെ കണ്ണുനീര് തനിയെ വന്നു. അത്രമാത്രം ടേസ്റ്റാണ്. നമ്മുടെ പ്രപഞ്ചത്തിന്റെ കഴിവ് എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കും അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല. അതിന് ഒരല്പ ത്യാഗ ജീവിതത്തിലൂടെ പോയാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇവിടെ നിങ്ങൾ ത്യജിക്കുകയൊന്നും വേണ്ട. നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് നിങ്ങൾ കഴിച്ചു നോക്കുക. ഇത് കൊള്ളാമെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ ലോകത്തെ പരിചയപ്പെടുത്തുക. ഇത് വിൽക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല പ്രോഡക്റ്റ്.
ഇത് ഇവിടെ ഔട്ട്ലെറ്റിലുണ്ടോ?
ഒരു സ്ഥലത്തും ഔട്ട്ലെറ്റിൽ ഇത് മുഴുവൻ എക്സ്പോർട്ടിംഗ് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിൽ താല്പര്യമുള്ളവർ വന്നാൽ നമുക്ക് അവിടെ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് തരാം. നിങ്ങളിവിടെ കൊണ്ടുവന്നോ മാർക്കറ്റ് ചെയ്യോ ബിസിനസ് ചെയ്യോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത്രയും നല്ലൊരു ഉൽപ്പന്നം ഉണ്ടാക്കിയിട്ട് ഞാനൊരു മലയാളിയായിട്ട് കേരളത്തിൽ പരിചയപ്പെടുത്താതിരിക്കുന്നത് ശരിയല്ല. ഇതിന്റെ മുഴുവൻ ടീമും നോർത്ത് ഇന്ത്യൻസ് ആണ്. ഇവരൊന്നും നോക്കണ്ട കേട്ടോ, ഇവരൊക്കെ എൻ്റെ ശിഷ്യഗണങ്ങളാണ്. പക്ഷേ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. ഇതിനു വേണ്ടിയിട്ട് പിന്നിൽ പ്രവർത്തിക്കുന്ന മഹാരാഷ്ട്ര ഒരു IPS ഓഫീസറാണ്. അവരുടെ ഒരു വലിയ ടീമുണ്ട്, മുഴുവൻ പോലീസ് ടീം തന്നെയാണ്. അതിനകത്ത് ഒരു മെയിൻ ആളാണ് ഈ ഇരിക്കുന്ന രാഹുൽ സിംഗ് എന്ന് പറയുന്നത്. ഇദ്ദേഹം വാൾമാർട്ട് എന്ന് പറഞ്ഞ കമ്പനിയിൽ വർഷങ്ങളോളം 10-18 വർഷമായിട്ട് വാൾമാർട്ട് കമ്പനിയിൽ വളരെ ഒരു വലിയ പൊസിഷനിൽ ഇരുന്നായിരുന്ന വ്യക്തിയാണ്. പക്ഷെ ഈ നല്ല ഭക്ഷണം കഴിക്കണം, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്യണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ ഈ ടീം ഇങ്ങനെ ഒരുമിച്ച് പതിയെ പതിയെ ചേർന്ന് വന്നതാണ്. ഇതിൻ്റെ എല്ലാം ബേസ് എന്ന് പറയുന്നത് ഈ ആത്മീയതയുടെ ബേസിൽ വന്ന് ചേർന്നവരായതുകൊണ്ട് നിങ്ങൾക്ക് ഈ വസ്തുക്കളിലെല്ലാം 100% സത്യസന്ധത പ്രതീക്ഷിക്കാം. എൻ്റെ മെഡിറ്റേഷൻ്റെ പേര് SMS meditation എന്നാണ്, സൺ മൂൺ സ്റ്റാർ മെഡിറ്റേഷൻ. ഇത് പ്രപഞ്ചത്തിൽ ആദ്യമായിട്ട് ഇതിനെ പറ്റിയിട്ട് ഒരു റിസർച്ച് ചെയ്യലും അല്ലെങ്കിൽ ഇതിങ്ങനത്തെ ഒരു മെഡിറ്റേഷനെ പരിചയപ്പെടുത്തുന്നതും ഞാനാണ്. ഇതിൻ്റെ ഉപജ്ഞാതാവും ആചാര്യനും ഒക്കെ നമ്മൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മാനവരാശിക്ക് അല്ലെങ്കിൽ സമൂഹത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും, ഈവൻ ഉറുമ്പ് മുതൽ സകല ജീവജാലങ്ങൾക്കും സന്തോഷമായിട്ട് ജീവിക്കണം. അത്രയേ ഉള്ളൂ ആഗ്രഹം,
ബാംഗ്ലൂർ മാത്രമേ ഉള്ളൂ ആശ്രമം? അതോ ബാംഗ്ലൂർ എവിടെയാണ്?
അത്രയേ ഉള്ളൂ. ബാംഗ്ലൂർ എയർപോർട്ടിന് തൊട്ടടുത്താണ് ചിക്ജാല എന്നാണ് അതിൻ്റെ പേര്, സ്ഥലത്തിന്റെ പേര്.
ഗുരുജി, മലയാളി എന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ട് ഗുരുജിക്ക് ഇവിടെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടാവത്തില്ലേ?
ആ. ഇവിടെ റിലേഷൻഷിപ്പ് ഇല്ലെന്നല്ലേ? ആ.
അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് ഇവിടെ ഒരു ഫാം ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ലേ?
നോക്ക്, എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ഫാം ഉണ്ടാക്കി അതിൽ ഒതുങ്ങി തീരുക എന്നുള്ളതല്ല. ഇതിന് വലിയൊരു ടീം റിസർച്ച് ചെയ്യേണ്ട, അതിന് സന്നദ്ധമായിട്ട് വന്നിരിക്കുന്ന ടീം മുഴുവൻ മഹാരാഷ്ട്രയിലുള്ളതാണ്. എനിക്കതിനൊരു വലിയ കൈത്താങ്ങ് കിട്ടിയിരിക്കുന്ന ഒരു IPS officer ഉണ്ടെന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞാൽ ഇതിങ്ങനെ ഒരു സംരംഭവുമായിട്ട് മുന്നോട്ട് പോകാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, സോളാപൂര് അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലെ പല ഏരിയയിലും ഭയങ്കര ഗുണ്ടായിസമുള്ള സ്ഥലങ്ങളാണ്. അവിടുത്തെ ഭൂമാഫികൾ തമ്മിലുള്ള തർക്കവും തമ്മിത്തല്ലും തീർക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാർഷിക രീതിയുമായിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയത് തന്നെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പൈസയുടെ പേരിലാണ് തമ്മിത്തല്ലുണ്ടാക്കുന്നത്. അവരെല്ലാം ഫുള്ളി എൻഗേജ് ആവുന്ന ഒരു കൃഷി മാധ്യമ രീതി അവിടെ അങ്ങ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പൊ എല്ലാവരും കൃഷി ചെയ്യുന്ന കാര്യത്തിൽ തിരക്കായി. അതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. ഒരു സാധാരണഗതിയിൽ ഒരു കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിന്റെ 6ഉം 7ഉം ഇരട്ടി ഔട്ട്പുട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് ചിന്തിച്ചാൽ വിശ്വസിക്കാൻ പറ്റില്ല. സോ ഓട്ടോമാറ്റിക്കലി അവരെല്ലാം അതിനകത്ത് എൻഗേജ്ഡായി, അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം വന്നു. ഓട്ടോമാറ്റിക്കലി ആ സമൂഹം നന്നാവാൻ തുടങ്ങി. അപ്പൊ ഇതിന് എനിക്ക് ബാക്കിൽ നിന്ന് കിട്ടിയ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഭരണ സംവിധാനത്തിന്റെയാണ്. അങ്ങനെ ഒരു സപ്പോർട്ട് എനിക്ക് നിങ്ങൾ തരാമെന്ന് ഉറപ്പ് തരാമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒന്ന് ചെയ്തു തരാം, എനിക്കൊരു കുഴപ്പമില്ല.